Thrissur ഇൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് ഇപ്പോൾ നടനായ suresh gopi. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ മക്കൾക്ക് വേണ്ടി മാത്രമല്ല, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ രാധികയ്ക്ക് വേണ്ടിയും ലക്ഷക്കണക്കിനുള്ള സ്വർണം ഇപ്പോൾ മാറ്റിവെച്ചിട്ടുണ്ട് suresh gopi എന്ന് പറയുന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ശേഷിയെക്കുറിച്ചുള്ള വാർത്തകൾ ചർച്ച ചെയ്യുമ്പോൾ ഭാര്യയുടെ പേരിൽ അൻപത്തിനാല് ലക്ഷം രൂപ മൂല്യമുള്ള സ്വർണമാണ് suresh gopi നിക്ഷേപിച്ചിരിക്കുന്നതെന്നും കൈക്കലാക്കി വച്ചിരിക്കുന്നതെന്നും പറയുന്നു. thrissur ഇലെ bjp സ്ഥാനാർത്ഥി കൂടിയായ സുരേഷ് ഗോപിയുടെ ആസ്തി രേഖകൾ അടക്കുന്ന ഒരു വ്യക്തമായ രേഖകളാണ് പുറത്തുവരുന്നത്. നാമനിർദ്ദേശ പത്രിക തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഈ രേഖകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇത് എല്ലായ്പ്പോഴും നടക്കുന്ന കാര്യമാണ്. നാൽപ്പതിനായിരം രൂപയാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത്. വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലായി തന്നെ ഇരുപത്തിനാല് ലക്ഷം രൂപയും ഏഴ് ലക്ഷം രൂപയുടെ മ്യൂച്വൽ ഫണ്ട് ബോണ്ട് എന്നിവയും അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. ആയിരത്തി ഇരുപത്തിയഞ്ച് ഗ്രാം സ്വർണമാണ് സുരേഷ് ഗോപിയുടെ കൈവശം ഉള്ളതെന്നുള്ളതാണ് ഇത് ഇവരെന്ന് വരുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. പോസ്റ്റ് ഓഫീസിൽ അറുപത്തിയേഴ് ലക്ഷം രൂപയുടെ നിക്ഷേപവും ഉണ്ടെന്ന് രേഖകൾ പറയുന്നു. ഏഴ് കേസുകളും സ്ഥാനാർത്ഥിയുടെ പേരിലുണ്ട് എന്ന് വളരെ വ്യക്തമായി തന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിൽ സ്വർണം തന്നെയാണ്. സ്വർണത്തോട് വലിയ ഇഷ്ടമുള്ള വ്യക്തിയാണ് suresh gopi. ലൂർദ് മാതാ പള്ളിയിൽ മാതാവിന് പോലും സ്വർണ്ണ കിരീടം നൽകിയതിനെക്കുറിച്ചും നേർച്ച നേർന്നതിനെക്കുറിച്ചും suresh gopi പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ സുരേഷ് ഗോപിക്ക് ആഭരണങ്ങളോട് വല്ലാത്ത ഇഷ്ടമാണ്. പ്രത്യേകിച്ച് വളകളോടും മോതിരങ്ങളോടും മാലകളോടും. ഇത് മൂന്നും ധരിക്കാറുമുണ്ട് suresh gopi. നിറയെ സ്വർണമൊക്കെ ധരിച്ച് ഭാര്യയും മക്കളും പുറത്തിറങ്ങുമ്പോൾ അസൂയ തോന്നാറുണ്ടെന്ന് suresh gopi പറയുന്നു. എനിക്കങ്ങനെ അത്രയും ധരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നതാണ് എൻ്റെ വിഷമമെന്ന് suresh gopi മുൻപും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആഭരണങ്ങളൊക്കെ പരമാവധി കയ്യിൽ അണിയാൻ ശ്രമിക്കാറുണ്ട് suresh gopi. മോതിരങ്ങളെല്ലാം കയ്യിൽ അണിഞ്ഞ് തന്നെയാണ് suresh gopi പുറത്തിറങ്ങാറുള്ളത്. ഇപ്പോൾ വോട്ട് ചോദിക്കാനും പ്രചരണത്തിനിറങ്ങുമ്പോൾ പോലും സാധാരണ മനുഷ്യരോടൊപ്പം നിൽക്കുമ്പോഴും സ്വർണമെല്ലാം കയ്യിൽ നിൽക്കുന്നതും നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ മകൾ ഭവനിക്കും മക്കൾക്കും വേണ്ടി ഇനി ഒന്നും പ്രത്യേകമായി വാങ്ങേണ്ട കാര്യമില്ല. സുരേഷ് ഗോപിയുടെ കയ്യിൽ തന്നെ എല്ലാം ഉണ്ടാകുമെന്ന് പറയുന്നു. പോരാഞ്ഞിട്ട് ഭാര്യയുടെ പേരിൽ അൻപത്തിനാല് ലക്ഷം രൂപ മൂല്യമുള്ള സ്വർണവും suresh gopi തന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഭാര്യയ്ക്ക് സമ്മാനമായി നൽകിയതും ഭാര്യയുടെ കൈവശമുള്ളതുമാണിത്. പിന്നീട് മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നതെന്ന് suresh gopi പറയുന്ന മുപ്പത്തി ആറ് ലക്ഷം രൂപ വരുന്ന സ്വർണവും. സുരേഷ് ഗോപിക്ക് നാല് കോടി അറുപത്തെട്ട് ലക്ഷം രൂപയാണ് ആകെ വരുമാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആദായ നികുതി റിട്ടേൺ അടിസ്ഥാനമാക്കിയാണ് ഈ കണക്കിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ട് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപ വില വരുന്ന എട്ട് വാഹനങ്ങൾ, തിരുനെൽവേലിയിൽ എൺപത്തിരണ്ട് പോയിന്റ് നാല് ഏക്കർ സ്ഥലവും സ്വന്തമായുണ്ട്. അറുപത്തൊന്ന് ലക്ഷം രൂപ വിവിധ ബാങ്കുകളിൽ ലോൺ ഉണ്ടെന്നും suresh gopi പത്രികയിൽ വെളിപ്പെടുത്തി. thrissur ഇലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ കാര്യങ്ങളും ഒക്കെ തന്നെയും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്ഥാനാർത്ഥി പട്ടികയിൽ പേരിടം പിടിച്ച നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
നാല് പോയിന്റ് ഏഴ് കോടിയിലധികം രൂപയുടെ ജംഗമ ആസ്തിയുള്ള ഒരു വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഭാര്യയ്ക്ക് നാല് പോയിന്റ് ഒന്ന് മൂന്ന് ലക്ഷം വരുമാനവുമുണ്ട്. രണ്ട് മക്കളുടെ പേരിൽ മൂന്ന് കോടിയിലേറെ രൂപയുടെ ജംഗമ ആസ്തിയുണ്ട് എന്നും ഈ ആസ്തി കണക്കിൽ പറയുന്നുണ്ട്. മക്കളുടെ കാര്യങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യുമ്പോൾ കുടുംബത്തിന് വേണ്ടി എല്ലാം നോക്കി നടത്തുന്നൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി. തൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും വേണ്ടിയുള്ളതെല്ലാം സുരേഷ് ഗോപി ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് ഈ കണക്കിലൂടെ തന്നെ വ്യക്തമാകുന്നുണ്ട്. അദ്ദേഹം നല്ലൊരു അച്ഛനും കുടുംബസ്ഥനുമാണെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. അനധികൃതമായി അദ്ദേഹത്തിന്റെ കയ്യിൽ ഒന്നുമില്ല എന്നും ഇതിലൂടെ തന്നെ വ്യക്തമാകുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.